പതിറ്റാണ്ടുകൾ സി പി എം മടക്കി വാണ ബംഗാളിൽ സി പി എമ്മിനെ പിഴുതെറിഞ്ഞുകൊണ്ടാണ് തൃണമൂൽ കോൺഗ്രസും മമതാ ബാനർജിയും ജൈത്രയാത്ര നടത്തിയത്. ഇപ്പോഴതാ അതേ ബംഗാളിൽ നിന്നും കേരളത്തിലെ സി പി എമ്മിനെ തൂത്തെറിയാൻ, പിണറായി വിജയനെ സഖാക്കളെ പിടിച്ചുകെട്ടാൻ, പി വിയെ പിടിച്ചുകെട്ടാൻ പി വി അൻവറിനെ തന്നെ ഇറക്കുകയാണ് തൃണമൂൽ കോൺഗ്രസും ബംഗാളിലെ മമതാ ബാനർജിയും. അപ്രതീക്ഷിത നീക്കങ്ങൾക്കൊടുവിൽ രാജി പ്രഖ്യാപിച്ച പി വി അൻവർ മലയോര മേഖലയിലെ ജനങ്ങൾക്കായി തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമായി നിന്ന് പ്രവർത്തിക്കുമെന്ന് പ്രഖ്യാപിച്ചു. കേരളം നേരിടുന്ന പ്രധാന പ്രശ്നമാണ് വന്യജീവി ആക്രമണം. ഇക്കാര്യത്തിൽ ശക്തമായ നിലപാട് പാർലമെന്റിൽ സ്വീകരിക്കാമെന്ന് തൃണമൂൽ നേതാവും ബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജി ഉറപ്പു നൽകി. മമതയാണ് രാജിവെക്കാൻ നിർദ്ദേശിച്ചത്. ശനിയാഴ്ച സ്പീക്കർ എ എൻ ഷംസീറിന് രാജിക്കത്ത് ഇമെയിൽ അയച്ചിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി ആവശ്യപ്പെട്ടത് പ്രകാരമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ നൂറ്റി എൺപത് കോടിയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ട് ആരോപണം ഉന്നയിച്ചത്. അങ്ങനെ ആരോപിച്ചതിൽ സതീശനോട് പരസ്യമായി മാപ്പ് ചോദിക്കുന്നതായും പി വി അൻവർ പറഞ്ഞു. പിണറായിസത്തിനെതിരെ പിന്തുണ നൽകിയ കേരളത്തിലെ ജനങ്ങൾക്കും നിലമ്പൂരിലെ വോട്ടർമാർക്കും നന്ദി. നിയമസഭയിൽ എത്താൻ സഹായിച്ച എൽ ഡി എഫ് നേതാക്കളോടും പ്രവർത്തകരോടും നന്ദി പറയുന്നു. രാജിവെക്കാൻ ഉദ്ദേശിച്ചല്ല കൊൽക്കത്തയിൽ പോയത്. കേരളം നേരിടുന്ന പ്രധാന പ്രശ്നമായ വന്യജീവി ആക്രമണത്തിൽ ശക്തമായ നിലപാട് പാർലമെന്റിൽ സ്വീകരിക്കണമെന്ന് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയോട് ആവശ്യപ്പെട്ടു. പാർട്ടിയുമായി സഹകരിച്ചാൽ ദേശീയ തലത്തിൽ പ്രശ്നം ഉന്നയിക്കാമെന്ന് മമത ഉറപ്പു നൽകി. ഇന്ത്യയിലെ മലയോര മേഖലയിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇനി പോരാട്ടം. അതിനുവേണ്ടിയാണ് രാജിവെച്ചത്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ പലയിടത്തും ജനങ്ങൾ നേരിടുന്ന വന്യമൃഗ ആക്രമണം തടയാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് മമത അറിയിച്ചു. ഇതേ തുടർന്നാണ് തൃണമൂലിന്റെ ഭാഗമായത്. രാജിക്ക് മുൻപായി നിലമ്പൂരിലെ ജനങ്ങളോടും സാമുദായിക നേതാക്കളോടും ചർച്ച നടത്തിയിരുന്നു. P Sasi, A D G P M R Ajith Kumar എന്നിവർക്കെതിരെയാണ് ആദ്യം ആരോപണം ഉന്നയിച്ചത്. തന്റെ ആരോപണങ്ങൾ അവജ്ഞയോടെ തള്ളുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഒറ്റയടിക്ക് തന്നെ തള്ളിപ്പറയുകയും ചെയ്തതോടെയാണ് സി പി എമ്മും എൽ ഡി എഫുമായുള്ള ബന്ധം നിലച്ചത്. പിതാവിനെ പോലെയാണ് പിണറായി വിജയനെ കണ്ടത്. അദ്ദേഹത്തിനെതിരെ വെറുതെ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്ന് നേരത്തെ തോന്നിയിരുന്നു. പിണറായിക്കെതിരായ പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളെ വൈകാരികമായാണ് കണ്ടത്. പി ശശി ആവശ്യപ്പെട്ടതനുസരിച്ചാണ് നൂറ്റി അൻപത് കോടി രൂപയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ട് വി ഡി സതീശനെതിരെ ഉന്നയിച്ചത്. ഇക്കാര്യത്തിൽ പ്രതിപക്ഷ നേതാവിനോട് പരസ്യമായി മാപ്പ് ചോദിക്കുന്നു. സതീശനുണ്ടായ മാനഹാനിക്ക് കേരള ജനതയോട് ആത്മാർത്ഥമായി മാപ്പ് ചോദിക്കുകയാണ്. സതീശനും കുടുംബത്തിനും ബന്ധുക്കൾക്കും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്കുമുണ്ടായ വിഷമത്തിൽ മാപ്പ്. തന്റെ മാപ്പപേക്ഷ സ്വീകരിക്കണമെന്നും സതീശനോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. വനം നിയമ ഭേദഗതി സംസ്ഥാന സർക്കാരാണ് കൊണ്ടുവന്നത്. ഇത് മലയോര ജനതയുടെ മാത്രം പ്രശ്നമല്ല. തിരുവനന്തപുരം നഗരത്തിൽ കുരങ്ങന്റെ ശല്യം കാരണം ജീവിക്കാനാകുന്നില്ലെന്ന് എം എൽ എ ഓഫീസിൽ വന്ന ഒരാൾ പരാതിപ്പെട്ടിരുന്നു. സെക്രട്ടേറിയറ്റ് വളപ്പിൽ വരെ പന്നി കയറി. മൂന്നര കോടി ജനങ്ങളുടെയും ജീവിതം ദുസ്സഹമാക്കുന്ന സാഹചര്യമാണ്. ജനങ്ങൾ നിസ്സഹായരായും പ്രതിസന്ധിയിലായും പശ്ചിമഘട്ടത്തിൽ നിന്നും ഇറങ്ങിപ്പോകണമെന്നാണ് വനം വകുപ്പിന്റെ ആവശ്യം. നിയമ ഭേദഗതിയിലൂടെ വനംവകുപ്പിന് കൂടുതലായി അധികാരം നൽകുകയാണ്. വിഷയം പ്രതിപക്ഷം ഏറ്റെടുക്കണം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല.
യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നിരുപാധിക പിന്തുണ നൽകും. പിണറായിസത്തിനെതിരായ അവസാന ആണിയായി ഇത് മാറേണ്ടതുണ്ട്. കൊൽക്കത്തയിൽ പോയി മമതയെ കണ്ട് ഔദ്യോഗികമായി തൃണമൂൽ അംഗത്വം സ്വീകരിക്കും. കേരളത്തിലെ കൺവീനറായി പ്രവർത്തിക്കും. പിണറായിസത്തിന്റെ അവസാനത്തിന് നാനൂറ്റി എൺപത്തിരണ്ട് ദിവസം മാത്രമേയുള്ളൂ. അതിന്റെ കൗണ്ട് ഡൗൺ ആരംഭിച്ചു. Malappuram D C C president V S ജോയെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് യു ഡി എഫിനോടുള്ള അഭ്യർത്ഥന. മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ ഓഫീസിനുമെതിരായ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു. ഉന്നത ശ്രേണിയിലുള്ള നേതാക്കളുടെ പിന്തുണ ലഭിച്ചിട്ടുണ്ട്. സതുദ്ദേശത്തിലാണ് ആരോപണങ്ങൾ ഉന്നയിച്ചത്. പക്ഷെ തന്നെ കള്ളനാക്കാനാണ് പിണറായി ശ്രമിച്ചത്. ഇനി ഒന്നും നോക്കാനില്ല. അതാണ് ഇതിലേക്കെല്ലാം എത്തിച്ചത്. പ്രതിപക്ഷ നേതാവിനെതിരായ ആരോപണങ്ങളിലൊഴികെ മറ്റൊന്നിലും ഖേദമില്ല. അതെല്ലാം രാഷ്ട്രീയമാണ്. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്താണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയെങ്കിൽ പിന്തുണ നൽകുന്നത് പ്രയാസമായിരിക്കും. നൂറുകണക്കിന് മലയോര സംഘടനകളെ കൂട്ടിയോജിപ്പിക്കുന്ന വലിയ രാഷ്ട്രീയ ദൗത്യമാണ് മുന്നിലുള്ളത്. അതിനാലാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്തത്. വി എസ് ജോയ് മത്സരിച്ചാൽ നാൽപ്പതിനായിരം വോട്ടിന് ജയിക്കും. ആര്യാടൻ ഷൗക്കത്ത് സിനിമാ സാംസ്കാരിക പ്രവർത്തകൻ മാത്രമല്ലേ? താൻ അദ്ദേഹത്തെ എവിടെയും കാണാറില്ല. തന്റെ പിന്തുണ സി പി എം നേതാക്കളുടെ പേരുകൾ ഇപ്പോൾ പറയാനാകില്ല എന്നും പി വി അൻവർ പറഞ്ഞു. അവിടെ കൊണ്ടും തീർന്നില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സർക്കാരും നാട് കടത്തിയെന്നുള്ള ചർച്ചകൾക്ക് തുടക്കമിട്ട കിറ്റക്സ് കേരളം വിട്ടതോടെ കുതിച്ചുയരുകയാണ്. കേരളം വിട്ടു കിറ്റക്സിന്റെ ഓഹരി കുതിച്ചത് നൂറ്റി തൊണ്ണൂറ്റിയേഴ് ശതമാനം. തെലുങ്കാനയിൽ പൊന്നും വിലയാണ് കിറ്റക്സിന്. വരുമാനം ആയിരം കോടിയിലേക്ക്. കേരളത്തിൽ നടക്കുന്നത് എന്ത് എന്ന ചോദ്യവും ഇതിനു പിന്നാലെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഉയർത്തിയിട്ടുണ്ട്. കേരളം വിട്ട് തെലുങ്കാനയിൽ ആരംഭിച്ച കിറ്റക്സ് സംരംഭത്തിന്റെ ആദ്യഘട്ടം ജനുവരിയിൽ പ്രവർത്തനം ആരംഭിക്കും പ്രവർത്തനം ആരംഭിക്കുമ്പോൾ കിറ്റക്സ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ സാബു ജേക്കബ് ചോദിക്കുന്ന ചോദ്യം പ്രസക്തമാണ്. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ കേരളത്തിൽ ഏത് ഇൻഡസ്ട്രിയാണ് വന്നത്? ഒന്നെങ്കിലും ചൂണ്ടിക്കാണിക്കാനുണ്ടോ എന്ന്. കേരളത്തിലേക്ക് ഇനി തിരിച്ചു വരുമോ എന്നുള്ള പ്രമുഖ മാധ്യമത്തിന്റെ ചോദ്യത്തിന് തെലുങ്കാനയിൽ സർക്കാർ മാറിയത് എങ്ങനെ ബാധിച്ചു എന്ന ചോദ്യത്തിന് കൃത്യമായി ഉത്തരം നൽകുന്നുണ്ട് കിറ്റക്സ് സാബു. തെലങ്കാനയിലേക്ക് മാറിയതിനു ശേഷം കിറ്റക്സ് കുതിച്ചുയരുകയാണ്. കേരളം നിക്ഷേപ സൗഹൃദമാണെന്ന് പറയുന്നതിനെ വീണ്ടും വീണ്ടും എതിർക്കുക തന്നെയാണ് സാബുവും ജേക്കബ്. മൂന്ന് വർഷം മുൻപാണ് മലയാളികളോട് ക്ഷമയും ചോദിച്ച് മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ നിക്ഷേപവും പിൻവലിച്ച് പദ്ധതികളും പിൻവലിച്ച് കിറ്റക്സ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ സാബുവും ജേക്കബ് തെലങ്കാനയിലേക്ക് പോയത്. രണ്ടായിരത്തി ഇരുപതിലെ അസൻ കേരള നിക്ഷേപക സംഗമത്തിൽ കേരള സർക്കാരുമായി ഒപ്പുവെച്ച കരാറിൽ നിന്നും പിന്മാറിക്കൊണ്ടായിരുന്നു സാബുവിന്റെ യാത്ര. ഏകദേശം ഇരുപതിനായിരം പേർക്ക് തൊഴിൽ ലഭിക്കുന്ന അപ്പാരൽ പാർക്കും തിരുവനന്തപുരം, പാലക്കാട്, എറണാകുളം എന്നിവിടങ്ങളിലായി ഏകദേശം അയ്യായിരം പേർക്ക് വീതം തൊഴിൽ കിട്ടുന്ന വ്യവസായ പാർക്ക് പദ്ധതികളും അതുവഴി കേരളത്തിന് നഷ്ടമായി. അതേസമയം തെലങ്കാനയിലേക്കുള്ള പ്രവേശനം കമ്പനിക്ക് വലിയ നേട്ടമായി എന്ന് തന്നെയാണ് സാബു ജേക്കബ് പറയുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ നിക്ഷേപത്തോടെ തെലങ്കാനയിൽ സജ്ജമാക്കിയ ഫാക്ടറിയുടെ ഒന്നാം ഘട്ടം ജനുവരി മധ്യത്തോടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. മാത്രവുമല്ല, കിറ്റക്സ് കുതിച്ചുയരുക തന്നെയാണ്. ഓഹരികൾ കുതിക്കുകയാണ്. നഷ്ടം ഇടതുപക്ഷത്തിനും സംസ്ഥാന സർക്കാരിനും പിണറായിക്കും തന്നെ. ഇത്രയും നാൾ മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി ഘോരഘോരം പ്രസംഗിച്ച ക്യാപ്സൂളുകൾ ഇറക്കിയ എം വി ഗോവിന്ദൻ പോലും ഇപ്പോൾ ഇതാ പെട്ടിരിക്കുകയാണ്. എം വി ഗോവിന്ദനെ വെട്ടിനിരത്തി പിണറായിയുടെ യാത്ര ആലപ്പുഴയിൽ. പാർട്ടിയുടെ ചെങ്കോട്ടയിൽ ഗോവിന്ദനെ മാറ്റി നിർത്തി പിണറായിയാണ് അരങ്ങുവാണത്. എല്ലാം പിണറായി ഏറ്റെടുത്തു. ഗോവിന്ദന് ഒടുവിൽ ബഹിഷ്കരിക്കേണ്ട അവസ്ഥ വന്നു. എന്തൊക്കെ ന്യായീകരണങ്ങളാണ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും വേണ്ടി എം വി ഗോവിന്ദനും പാർട്ടിയും ഇറക്കിയത്. എന്നിട്ടിപ്പോൾ അതേ ഗോവിന്ദനെ മാറ്റി നിർത്തിക്കൊണ്ട് പിണറായി വിജയൻ ആലപ്പുഴ സി പി എമ്മിന്റെ ജില്ലാ സമ്മേളന വേദി കൈയടക്കിയെന്ന വിമർശനവുമായി മാധ്യമങ്ങൾ തന്നെ രംഗത്ത് വന്നതോടെ സി പി എമ്മിന്റെ താഴെത്തട്ടിൽ മാത്രമല്ല മേൽത്തട്ടിലും കൂട്ടയടിയും വിഭാഗീയതയുമാണ് എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാവുകയാണ്. മാത്രമല്ല, പാർട്ടിയുടെ മുതിർന്ന നേതാവ് ജി സുധാകരനും സി പി എമ്മിന്റെ ക്ഷണം പിൻകാലുകൊണ്ട് തൊഴിക്കുന്ന അവസ്ഥയിലെത്തിയിരിക്കുന്നു. സി പി എമ്മിന്റെ വേദിയിൽ ജി സുധാകരനും എത്തിയില്ല. അവിടെ കൊണ്ട് തീർന്നില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ S F I O income tax അന്വേഷണം, ഡൽഹി ഹൈക്കോടതിയിലെ വാദങ്ങൾ, ജനുവരി ഇരുപതിന് കേസിൽ നിർണായകമായ കാര്യങ്ങൾ പുറത്തു വരാനിരിക്കെ സുപ്രധാനമായ കാര്യങ്ങൾ വെളിപ്പെടുത്താനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പി വി അൻവറും രംഗത്ത് വന്നിരിക്കുന്ന സമയം. അവിടെ കൊണ്ട് തീർന്നില്ല. മാത്യു കുഴൽനാടനും ഷോൺ ജോർജും അതിശക്തമായി തന്നെ ഈ വിഷയത്തിൽ രംഗത്തുണ്ട്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ അജിത് കുമാറിനും തിരിച്ചടി. അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ റിപ്പോർട്ട് വിജിലൻസ് ഡയറക്ടർ മടക്കിയെന്ന റിപ്പോർട്ടുകളും ചർച്ചയാവുകയാണ്. സി പി എം ഇനിയും എന്തൊക്കെ കാണേണ്ടി വരും? എല്ലാം പിണറായി ഏറ്റെടുത്തു, ഗോവിന്ദൻ ബഹിഷ്കരിച്ചുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അപ്രമാദിത്വത്തിൽ പ്രതിഷേധിച്ച് പാർട്ടി സംസ്ഥാന secretary M V Govindan Alappuzha C P M ജില്ലാ സമ്മേളനത്തിന്റെ സമാപന പൊതുസമ്മേളനം ബഹിഷ്കരിച്ചുവെന്നാണ് ജന്മഭൂമി അടക്കമുള്ള വലതുപക്ഷ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. സെമിനാറിൽ മാത്രം പങ്കെടുത്ത് ഗോവിന്ദൻ ജില്ല വിട്ടത്രേ. മൂന്ന് ദിവസത്തെ ജില്ലാ സമ്മേളനം പിണറായി മയമായിരുന്നു. ഗോവിന്ദൻ കാഴ്ചക്കാരൻ മാത്രമായി എന്നാണ് ചർച്ചകൾ. സമ്മേളനത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായും പി ബി അംഗമായ പിണറായി വിജയൻ കൈയടക്കി. ഉദ്ഘാടനവും പ്രതിനിധികളോടുള്ള ആമുഖ പ്രസംഗവും നിർവഹിച്ചത് പിണറായി വിജയനായിരുന്നു. സമ്മേളനത്തിന്റെ സമാപനമായി നടത്തിയ പൊതുസമ്മേളനം കൂടി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തതോടെ സംസ്ഥാന സെക്രട്ടറിക്ക് ഒരു റോളുമില്ല. ഈ സാഹചര്യത്തിലാണ് പുതിയ ജില്ലാ സെക്രട്ടറിക്കും ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്കും പൊതുവേദിയിൽ ആശംസ പോലും അർപ്പിക്കാതെ സംസ്ഥാന സെക്രട്ടറി സ്ഥലം വിട്ടത് എന്നാണ് വിമർശനങ്ങൾ. ഗോവിന്ദനെ കാഴ്ചക്കാരനാക്കി പിണറായി സമ്മേളനം കൈപ്പിടിയിലാക്കി. സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ മന്ത്രി സജി ചെറിയാൻ പക്ഷം സമഗ്ര ആധിപത്യം നേടിയെങ്കിലും ആർ നാസറിനെ ജില്ലാ സെക്രട്ടറിയായി തുടരാൻ അനുവദിച്ചു. മൂന്ന് ദിവസവും പൂർണ്ണമായും പങ്കെടുത്താണ് പിണറായി സമ്മേളന നടപടിക്രമങ്ങൾ നിയന്ത്രിച്ചത്. ഔദ്യോഗിക പക്ഷത്ത് ഭിന്നത രൂക്ഷമായി തുടരുന്നത് പൊട്ടിത്തെറിയിലേക്ക് നീങ്ങാതിരിക്കാനാണ് മുഖ്യമന്ത്രി ആദ്യന്തം തുടർന്നത്. ഉദ്ഘാടനവും സമാപനത്തിന്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനവും ഉദ്ഘാടനവും പിണറായി വിജയനാണ് നടത്തിയത്. പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ സർക്കാരിനെയും പാർട്ടി നേതൃത്വത്തിനെതിരെയും വിമർശനം ഉന്നയിക്കാൻ പ്രതിനിധികൾ ധൈര്യം കാണിച്ചതുമില്ല. വിമർശനങ്ങൾ തീരെ കുറവായിരുന്നതിനാൽ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചകൾ വിചാരിച്ചതിന് മണിക്കൂറുകൾക്ക് മുൻപ് അവസാനിച്ചു. ചർച്ചകളെ മറുപടി പ്രസംഗത്തിൽ മുഖ്യമന്ത്രി അഭിനന്ദിച്ചിരുന്നു. ചർച്ചകൾ ക്രിയാത്മകമായി. മുൻപത്തെ സമ്മേളനങ്ങളിലെ ചർച്ചകൾ പോലെയല്ല ഇത്തവണ നടന്നത്. വ്യക്തി വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും ഒഴിവായത് നല്ല ലക്ഷണമാണെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. Kayamkulam M L A U പ്രതിഭയെയും Mavelikkara M L A M S അരുൺകുമാറിനെയും ഉൾപ്പെടെ നാല് പേരെ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി. അതേസമയം അഞ്ചു പേരെ ഒഴിവാക്കി. ഏതായാലും ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ റോളില്ലാതെ സംസ്ഥാന സെക്രട്ടറി, പ്രതിനിധികൾക്കിടയിൽ അമർഷം. അങ്ങനെ സി പി എമ്മിലെ നേതൃനിരയിലെ കൂട്ടയടിയും വിഭാഗീയതയും മറനീക്കി പുറത്തുവരികയാണോ എന്നാണ് പുതിയ ചോദ്യം. സി പി എം ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ സർവം പിണറായി മയമാണെന്നുള്ള വിമർശനം തുടരുക തന്നെയാണ്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് സമ്മേളനത്തിൽ കാര്യമായ റോളില്ലാതെ വന്നതിൽ ഒരു വിഭാഗം പ്രതിനിധികൾ അമർഷത്തിലാണ്. ഏതായാലും ചർച്ചയ്ക്ക് പിണറായി വിജയൻ മറുപടി പറഞ്ഞത് രണ്ട് മണിക്കൂറോളം എടുത്താണ്. മുഖ്യമന്ത്രിയും ജില്ലാ സെക്രട്ടറിയും മാത്രമാണ് മറുപടി പറഞ്ഞത്. പാർട്ടിയെ സംബന്ധിച്ച കാര്യങ്ങൾക്ക് മറുപടി നൽകാൻ എം വി ഗോവിന്ദന് അവസരം കിട്ടിയില്ല. സമാപന സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം എം വി ഗോവിന്ദൻ നടത്തുമെന്ന് നോട്ടീസിലുണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹം എത്തിയില്ല. മുഖ്യമന്ത്രിയുടെ പ്രസംഗം തീർന്ന ഉടൻ പ്രവർത്തകരിൽ ഭൂരിപക്ഷവും മടങ്ങുകയും ചെയ്തു. സംസ്ഥാന സെക്രട്ടറിയെ നോക്കുകുത്തിയാക്കിയെന്നാണ് പ്രധാന വിമർശനം. എം വി ഗോവിന്ദനെ അവഗണിച്ചതിൽ പ്രതിനിധികൾക്കിടയിൽ കടുത്ത അമർഷമുണ്ട്. അവർ പരസ്പരം പങ്കുവെക്കുകയും ചെയ്തു. സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന ഒരു സെമിനാറിൽ മാത്രമാണ് എം വി ഗോവിന്ദൻ പ്രസംഗിച്ചത്. സംസ്ഥാന സെക്രട്ടറിയെ അവഗണിച്ചു എന്ന ആക്ഷേപം ശരിയല്ലെന്നും പാർട്ടിയുടെ കൂട്ടായ നേതൃത്വമാണ് സമ്മേളനം നിയന്ത്രിക്കുന്നത് എന്നുമാണ് ഔദ്യോഗിക വിശദീകരണം. സി പി എം ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ സമാപന സമ്മേളനത്തിന് ക്ഷണിച്ചിട്ട് പങ്കെടുക്കാതെ ജി സുധാകരൻ രംഗത്ത് വന്നതും ചർച്ചയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പങ്കെടുത്ത പൊതുസമ്മേളനത്തിൽ നിന്നാണ് സുധാകരൻ വിട്ടുനിന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിന് ശേഷം സുധാകരൻ പങ്കെടുക്കാത്ത ആദ്യ സമ്മേളനമാണിത്. ജില്ലയിലെ കഴിഞ്ഞ പതിനെട്ട് സമ്മേളനങ്ങളിലെ സജീവ സാന്നിധ്യമായിരുന്നു സുധാകരൻ. ജി സുധാകരനോടുള്ള അവഗണനയ്ക്ക് പിന്നാലെ ആലപ്പുഴ സി പി എമ്മിൽ അതൃപ്തി പുകഞ്ഞിരുന്നു. നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ രാകേഷ് ഉൾപ്പെടെ രംഗത്തെത്തിയിരുന്നു. നേരത്തെ C P M Ambalappuzha area സമ്മേളനത്തിലേക്ക് ജി സുധാകരനെ ക്ഷണിച്ചിരുന്നില്ല. ഉദ്ഘാടന സമ്മേളനത്തിൽ നിന്നും പൊതുസമ്മേളനത്തിൽ നിന്നും ജി സുധാകരനെ ഒഴിവാക്കുകയായിരുന്നു. സുധാകരന്റെ വീടിനടുത്തായിരുന്നു പൊതുസമ്മേളന വേദി. ഇതിന് പിന്നാലെ സുധാകരനെ പാർട്ടിയിലേക്ക് ക്ഷണിച്ച് ബി ജെ പിയും കോൺഗ്രസും രംഗത്തെത്തിയിരുന്നു. ഉദ്യോഗസ്ഥരെ വിമർശിക്കാം, ആഭ്യന്തര വകുപ്പിന് വേണ്ട. കച്ചമുറുക്കി വന്ന സമ്മേളന പ്രതിനിധികളെ തണുപ്പിച്ച് പിണറായിയുടെ പുതിയ തന്ത്രം. ആലപ്പുഴ സി പി എം ജില്ലാ സമ്മേളനത്തിൽ ആഭ്യന്തര വകുപ്പിനെ വിമർശിക്കാൻ കച്ചമുറുക്കി വന്ന പ്രതിനിധികളെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ തണുപ്പിച്ചു. അത്തരം വിമർശനങ്ങൾ വേണ്ടെന്നും അത്യാവശ്യമെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരെ പേരെടുത്ത് വിമർശിക്കാമെന്ന സന്ദേശമാണ് മുതിർന്ന നേതാക്കൾ പ്രതിനിധികൾക്ക് നൽകിയത്. അതോടെ പോലീസ് വിമർശനമേ വേണ്ടെന്ന നിലപാടിലായി പ്രതിനിധികൾ. മുഖ്യമന്ത്രിയുടെ ഫോട്ടോ വച്ച് സൈബർ തട്ടിപ്പ്. സൗജന്യ റീചാർജ് മുതൽ വായ്പ വരെ വാഗ്ദാനം. അരുവിക്കര സ്വദേശിക്ക് നഷ്ടമായത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഫോട്ടോ വെച്ചും സൈബർ തട്ടിപ്പ്. പന്ത്രണ്ട് മുതൽ മുപ്പത്തിയാറ് മാസത്തെ കാലാവധിയിൽ വായ്പ നൽകാമെന്ന് വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ്. മുഖ്യമന്ത്രിയുടെ ചിത്രം ഉൾപ്പെടുത്തി സോഷ്യൽ മീഡിയ കാർഡുകൾ ഇറക്കിയാണ് ആളുകളെ കബളിപ്പിക്കുന്നത്. ഇത്തരത്തിലുള്ള തട്ടിപ്പിൽ തിരുവനന്തപുരം അരുവിക്കര സ്വദേശിക്ക് പതിമൂവായിരത്തിലധികം രൂപ നഷ്ടമായി. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെതിരെ സൈബർ ആക്രമണം. ഫേസ്ബുക്ക് അക്കൗണ്ട് മരവിപ്പിച്ച് പോലീസ്. ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെതിരെ സൈബർ ആക്രമണം നടത്തിയ പി കെ സുരേഷ് കുമാർ എന്നയാളിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് പോലീസ് മരവിപ്പിച്ചു. ദേവൻ രാമചന്ദ്രനെതിരെ നടന്ന സൈബർ ആക്രമണത്തിന് നടപടി ആവശ്യപ്പെട്ട് ഹൈക്കോടതി അഭിഭാഷകനും പൊതുപ്രവർത്തകനുമായ കുളത്തൂർ ജയ്സിംഗ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കൊച്ചി സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തത്. അന്വേഷണം തുടരുന്നതിനിടെ സുരേഷ് കുമാറിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് പോലീസ് മരവിപ്പിക്കുകയായിരുന്നു. K R L C C സർക്കാരിന് വിമർശനം. ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ സമദൂരം വിടുമെന്ന് ലത്തീൻ സഭ. ദീർഘനാളായി ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിച്ചില്ലെങ്കിൽ നിലവിൽ സ്വീകരിച്ചിട്ടുള്ള സമദൂര രാഷ്ട്രീയ നയം ഉപേക്ഷിക്കാൻ മടിക്കില്ലെന്ന സൂചനയോടെ ലത്തീൻ സഭ നിലപാട് കടുപ്പിച്ചു. സഭയുടെ ആവശ്യങ്ങളിൽ രാഷ്ട്രീയ കക്ഷികളെടുക്കുന്ന നിലപാടുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും തെരഞ്ഞെടുപ്പുകളിലെ രാഷ്ട്രീയ സമീപനം തീരുമാനിക്കുകയെന്ന് Kerala Region Latin Catholic Council General Assembly സമ്മേളനത്തിന് പിന്നാലെ സഭാ നേതൃത്വം വ്യക്തമാക്കി. അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ റിപ്പോർട്ട് വിജിലൻസ് ഡയറക്ടർ മടക്കി. അനധികൃത സ്വത്ത് സമ്പാദനം അടക്കമുള്ള കേസുകളിൽ A D G P M R Ajith കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയുള്ള വിജിലൻസിന്റെ റിപ്പോർട്ട് മടക്കി ഡയറക്ടർ യോഗേഷ് ഗുപ്ത. റിപ്പോർട്ടിൽ കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വേണമെന്ന് കൂടുതൽ അന്വേഷണം നടത്തി ഫയലുമായി വരാനും അന്വേഷണ സംഘത്തോട് നിർദ്ദേശിച്ചു. Thiruvananthapuram Special Investigation Unit S പിയാണ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ചത്. കുറ്റവിമുക്തനാക്കി വിജിലൻസ് നൽകിയ റിപ്പോർട്ട് ഡയറക്ടർ മടക്കി കൂടുതൽ അന്വേഷണത്തിന് നിർദ്ദേശിച്ചതോടെ പുതിയ അന്വേഷണം അജിത് കുമാറിന് തിരിച്ചടിയായേക്കുമെന്നാണ് സൂചന. കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ ഡി ജി പി ആയുള്ള സ്ഥാനക്കയറ്റത്തേക്കും ബാധിച്ചേക്കാം. ആരോപണങ്ങൾക്കും അന്വേഷണത്തിനുമിടയിലും അജിത് കുമാറിന് ഡി ജി പി ആയി സ്ഥാനക്കയറ്റം നൽകാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. പി വി അൻവർ വാർത്താ സമ്മേളനവുമായി കൂടുതൽ കാര്യങ്ങൾ പങ്കുവച്ചിറങ്ങുമ്പോൾ ആ വഴിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയന് ചോദ്യങ്ങൾ. അൻവറിന് മുന്നിൽ യു ഡി എഫ് വാതിൽ അടച്ചിട്ടില്ല എന്ന് തുറന്നിട്ടില്ല എന്ന് കോൺഗ്രസും വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും വരും ദിവസങ്ങൾ നിർണായകമാണ് സി പി എമ്മിന്.